അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, നാളെ ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാളാണല്ലോ. സുവിശേഷം വായിക്കുമ്പം നമുക്ക് മനസ്സിലാകും ഈശോ എവിടെ നിന്ന് ഈശോ ജ്ഞാനസ്നാനത്തിന് വേണ്ടി കടന്നു പോകുന്ന ഒരു സംഭവമുണ്ട്. ജ്ഞാനസ്നാനം സ്വീകരിച്ച ഈശോ ഇതാ മരുഭൂമിയിലേക്ക് പോവുക. മരുഭൂമിയിൽ 40 ദിവസം. ദൈവമക്കളെ, ശാക്തീകരണം നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ മേഖലയിലും. സ്നേഹിക്കാൻ പോലും അറിയത്തില്ല. കുടുംബജീവിതത്തിലേക്കൊക്കെ എടുത്തിയാടിയിട്ട് കുടുംബജീവിതം എന്നാന്നറിയാത്ത മക്കളെ ഞാൻ ഈ ദിവസങ്ങളിൽ കാണുന്നുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് 4-5 കൊല്ലം കഴിഞ്ഞ് മക്കളില്ല, മക്കളെ വേണ്ട. 5 കൊല്ലം കഴിഞ്ഞപ്പോൾ മക്കളെ വേണമെന്ന് ആഗ്രഹിച്ചു, കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. നമ്മളെ കാലഘട്ടത്തിൻ്റെ ഒരു വെല്ലുവിളിയല്ലേ ഇത്? നമുക്ക് എന്തുമാത്രം ജീവിതത്തെ സ്വീകരിക്കുന്നുണ്ട് നമ്മൾ? ഒരു ഭാവാത്മകമായിട്ട് ക്രിയേറ്റീവ് പോസിറ്റീവ്ലി നമുക്ക് ജീവിതങ്ങളൊക്കെ സ്വീകരിക്കാൻ പറ്റുന്നുണ്ടോ? ഈശോ ഇതാ വലിയൊരു മാമോദിസായിലൂടെ ഈശോ ഒരു പുതിയ പ്രവർത്തനത്തിലൂടെ ഇറങ്ങിത്തിരിക്കുകയാണ്. മാമോദിസ സ്വീകരിച്ച ഈശോ ആത്മാവിൻ്റെ ശക്തിയാൽ മരുഭൂമിയിൽ പോയി 40 രാവും 40 പകലും. ഒരു ഒരുക്കത്തിൻ്റെയൊക്കെ ആവശ്യം ജീവിതത്തിൽ നിന്ന് ഒരു പ്രഭാതത്തിന് ഒരു ഒരുക്കമുണ്ട് വേണം, ഒരു ദിവസം ജീവിക്കാൻ. ഞങ്ങൾ സമർപ്പിതരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എന്നാ എക്സാമിനേഷൻ ഓഫ് കോൺഷ്യസ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ നടത്തണമെന്നാണ് പറയുന്നത്. രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പും രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴും ഉച്ചയ്ക്കുമൊക്കെ നടത്തേണ്ട ഒരു കാര്യം, ഒരു ഒരുക്കമായത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനും ഒരുക്കം വേണം. ആ ഒരുക്കത്തിൻ്റെ ഒരു പ്രാർത്ഥനയുടെ ഒരുക്കം ഒന്നാണ്. 40 രാവും 40 പകലും. ഈ ഒരുക്കം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ എന്തുമാത്രം ജീവിതത്തിൽ ഇതിൽ ദൈവത്തിനെ കൈപിടിക്കാതെ എനിക്ക് മുന്നോട്ട് നടക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം പാട്ട് പാടുന്ന ഒരാൾ പറയുന്നത് കേട്ട്, അച്ഛാ എൻ്റെ തൊണ്ടയിൽ ഞാനൊരു 50 കുരിശ് വരയ്ക്കും. കാരണം ഈ തൊണ്ടയുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് സ്വരം പൊങ്ങണമെങ്കിൽ അതെൻ്റെ ടെക്നിക്കൊന്നുമല്ല. ഞാൻ അത്ഭുതത്തോടെ നോക്കുക, ഞാൻ എൻ്റെ തൊണ്ടക്കുഴിയിൽ 50 കുരിശ് വരയ്ക്കും, എൻ്റെ ചുണ്ടയിൽ ഞാൻ വരയ്ക്കും, എൻ്റെ കൈ പിടിച്ചൊക്കെ മൈക്കേൽ ഞാൻ കുരിശ് വരയ്ക്കും. അതേപോലെ പൂർണ്ണമായിട്ട് ഒരു ദൈവത്തിലൊരു ആശ്രയത്വം അത് മതി. അന്നേരം ജീവിതത്തിൽ നമ്മൾ ചുറ്റുപാടും കുരിശുകൾ വരയ്ക്കുന്നല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഒരു ഒരുക്കത്തിൻ്റെ ഭാഗമാണ് നമ്മളിത്. കാരണം ഈശോയെ ഏൽപ്പിച്ചു, നമുക്കൊന്നുമില്ല. ഞാൻ ആളോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, എൻ്റെ ജീവിതത്തിൽ ഇത് തന്നെ അവനെ ഈ ഒരു വചനം എടുത്ത് നിൽക്കുമ്പം സ്വർഗത്തിൽ നിന്ന് തന്നില്ല, ഞാൻ ബ്ലാങ്കാ. എൻ്റെ പൊന്നുമക്കളെ, എനിക്കറിയാം ഇവിടെ ഇന്ന് കേൾക്കുന്ന പലർക്കും ആവശ്യമുള്ള വചനം ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ പലതും മുടങ്ങിപ്പോകാനുള്ള കാരണമൊക്കെ ഇതാണ്, ഒരുക്കമില്ലാത്തത് കൊണ്ടാണ്. ഏത് ജീവിതത്തിനാ പരീക്ഷയ്ക്ക് വന്ന കൊച്ചിന് ഒരുക്കം വേണം. ആ ഒരുക്കം പഠിത്തത്തിൻ്റെ ഒരുക്കം മാത്രമല്ല, ഒരു പ്രാർത്ഥനയുടെ ഒരുക്കം വേണം. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വ്യക്തികളൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു പ്രാർത്ഥനയുടെ ഒരുക്കം ചെല്ലും അവിടെ ചെല്ലുമ്പോൾ ഒരു വിസ്മയം സംഭവിക്കും. കഴിഞ്ഞ ആഴ്ചയൊക്കെ സാക്ഷ്യം പറയുന്നുണ്ടല്ലേ, സർജറി വേണ്ട, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻ അവിടെ ഇല്ല. ഞാൻ let God involve in your life. തമ്പുരാൻ കർത്താവ് ഇതാ ജ്ഞാനസ്നാനം കഴിഞ്ഞ് സ്വർഗം പറഞ്ഞു, നീ എൻ്റെ പ്രിയപുത്രനാ. ഓടിയില്ല നേരെ ഗലീലയിലേക്ക് ശുശ്രൂഷ ചെയ്യാൻ. അവൻ മരുഭൂമിയിലേക്ക് പോയി. അവനറിയാം ഇസ്രായേൽ മക്കളുടെ ജീവിതം മരുഭൂമിയിൽ നിന്നാണ് അവർ വാഗ്ദത്ത ദേശത്തെത്തുന്നത്. മരുഭൂമിയിൽ നിന്ന് മാത്രമേ വാഗ്ദത്ത ദേശത്തെത്തത്തുള്ളൂ. ആരും മരുഭൂമിയിൽ ഇരിക്കുന്നുവോ അവർ വാഗ്ദത്ത ദേശത്തെത്തും. തേനും പാലും ഒഴുകുന്ന ദേശം. പച്ചവെള്ളം പോലും കിട്ടാത്ത മരുഭൂമിയിലിരുന്നാലേ എൻ്റെ പൊന്നുമക്കളെ തേനും പാലും ഒഴുകുന്ന ദേശത്തെത്താനാവത്തുള്ളൂ. നമ്മുടെയൊക്കെ പ്രഭാതങ്ങൾ അല്പം രാവിലെയൊക്കെ എഴുന്നേറ്റിരുന്ന് കുറച്ച് നേരം ദൈവസന്നിധിയിലൊന്നിരുന്നാൽ ദൈവത്തിൻ്റെ വചനം, നമ്മൾ ഈ വർഷം ഒരു തീരുമാനമെടുത്ത് ദൈവവചനം വായിക്കുന്നു. ഒത്തിരി വചനം ഒന്ന് വായിച്ചു, ഒരധ്യായമെങ്കിലും ബൈബിളൊന്ന് വായിച്ച്, അല്ലെ ഒരു വചനം ഒന്ന് എഴുതി വെച്ച്, എൻ്റെ കുഞ്ഞുങ്ങളെ, നമുക്ക് ഈ ഒരു ഒരുക്കമുണ്ടെങ്കിൽ നമ്മുടെ മരുഭൂമി കാനാൻ ദേശമായി മാറും. കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച വഴിയിലൂടെ മുന്നോട്ട് ഞങ്ങൾ ഒരുക്കത്തിൻ്റെ പാഠം ദൈവമേ ദൈവികമായിട്ട് ആത്മീയമായിട്ട് ഒരുങ്ങി ജീവിതത്തിലെ ഓരോ കാര്യത്തിനും ദൈവമേ ഒരു ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കുരിശ് വരച്ചിട്ട് കർത്താവെ തൊണ്ടയിൽ നിന്ന് താഴോട്ടിറങ്ങണ്ടേ, ദൈവമേ കരുണ വർഷിക്കണമേ. എല്ലാ മകിപ്പുത്തൻ ആണ്ടിൽ ദൈവമേ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ഒരുക്കത്തോടെ ദൈവീക ഒരുക്കത്തോടു കൂടി മുന്നോട്ട് പോകാൻ അങ്ങ് വരം തരണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.